നമസ്കാരം, എല്ലാവർക്കും To Relief Way ചാനലിൽ ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ മഹാദേവന്റെ ദിവ്യമായ സന്ദേശം ടരോട്ട് കാർഡുകൾ മുഖേന കേൾക്കുകയാണ്. ഭക്തിഭാവത്തോടെ കേൾക്കൂ. ഈ സന്ദേശം നിങ്ങൾക്ക് ഒരുവിധത്തിൽ മാർഗനിർദ്ദേശമായിരിക്കും. കാർഡ് 1, the hermit പറയാൻ ശ്രമിക്കുന്നത്: ഈ സമയത്ത് നീ ഒറ്റപ്പെട്ടുപോയി എന്നു തോന്നാമെങ്കിലും നീ അകലെയല്ല. നിന്റെ ആത്മാവ് ആഴത്തിൽ നിന്ന് ഉണരുകയാണ്. ആത്മാന്വേഷണത്തിന് ഇത് ശരിയായ സമയം. ഒറ്റക്കുണ്ടാകുന്ന നിശബ്ദതയിൽ നിന്നും മഹത്തായ ഉത്തരങ്ങൾ പിറക്കുന്നു. കാർഡ് 2, ഡെത്ത് പറയുന്നത്: ഇത് ഭയപ്പെടേണ്ട കാർഡ് അല്ല. മഹാദേവൻ പറയുന്നു, പഴയതെല്ലാം അവസാനിച്ചേ മതിയാകൂ. പുതിയ തുടക്കം വരുവാൻ കഴിഞ്ഞ ജീവിതത്തിന്റെ ഭാരം ഉപേക്ഷിക്കണം. നീ അനുഭവിക്കുന്ന മാറ്റങ്ങൾ ദിവ്യമായ ഉദ്ദേശത്തിൽ നിന്നാണ്. കാർഡ് 3, the star സൂചിപ്പിക്കുന്നത്: ഇപ്പോൾ നിന്റെ ആത്മാവിന് ഒരു പുതിയ ദിശ കാണാനാകുന്നു. ഭഗവാൻ പറയുന്നു, വിശ്വാസം പുലർത്തുക. നീ ഇന്നുവരെ കാത്തിരുന്നത് അതിനുള്ള അവധി അവസാനിക്കുന്നു. ആകാശത്തിൽ നിന്നൊരു ദീപം നിന്റെ വഴി തെളിയിക്കുന്നു. കാർഡ് 4, സ്ട്രെങ്ത് പറയുന്നത്: നിന്റെ ഉള്ളിൽ ഉഗ്രശക്തിയുണ്ട്. മഹാദേവൻ പറയുന്നു, നീ കരുത്തുകാരനാണ്, കരുത്തുകാരിയാണ്. സമാധാനത്തോടെ നീ പ്രവർത്തിക്കുമ്പോൾ അതിനുള്ള ഫലങ്ങൾ ദീർഘകാലം നിലനിൽക്കും. ശക്തിയും ധൈര്യവും മഹാദേവൻ നിന്നോട്ട് നൽകുന്നു. ഈ നാലു കാർഡുകളും മഹാദേവൻ നമ്മോടൊപ്പം ഉണ്ട് എന്നത് ഉറപ്പാക്കുന്നു. അദ്ദേഹത്തിന്റെ ദൈവിക കരുണയാൽ നാം ഭയമില്ലാതെ മുന്നോട്ട് പോകാം. ഭക്തിഭാവത്തോടെ ഈ സന്ദേശം സ്വീകരിക്കൂ. ഈ എനർജി നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ.